ബഹുമാനപ്പെട്ട അബൂ യസീദുൽ ബിസ്താമി തങ്ങൾ പറഞ്ഞതാണ്, നീ എത്ര വലിയ പണ്ഡിതനാണെങ്കിലും അത് മറന്നുപോയാൽ, കടലാസിൽ നിന്ന് നോക്കി പഠിച്ചതാണ്, അത് മറന്നുപോയാൽ നീ ജാഹിലായി പോയില്ലേ എന്ന്. അല്ലേ? അപ്പൊ അറിവെന്താണ്? നിന്റെ ശരീരത്തിൽ റൂഹുണ്ട്. എവിടെയാണ് റൂഹ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ് റൂഹ് ഏതിൽ കൂടിയാണ് ചലിക്കുന്നത്? അത് തൊലിയിൽ കൂടിയാണോ, മാംസത്തിൽ കൂടിയാണോ, എല്ലിൽ കൂടിയാണോ, ഇറച്ചിയിൽ കൂടിയാണോ ചെയ്യുന്നത്, സ്ഥിതി ചെയ്യുന്നതെന്നറിഞ്ഞോ നീ? ഏതെങ്കിലും കണ്ടുപിടുത്തക്കാരനോ കൊണ്ടത് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അല്ലേ? ആരെ കൊണ്ട്? പിന്നെന്താ അറിവാ അവന്റെ അടുത്തുള്ളത്? ഒന്നും അറിഞ്ഞിട്ടില്ല. അറിവില്ല എന്നറിയില്ല എന്നാ പിന്നെ പറയേണ്ടത്. മനസ്സിലായി? അപ്പോ അതല്ല നമ്മൾ അറിയേണ്ടതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല, അറിയേണ്ടത് നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മളുടെ ആക്കിബത്ത് എന്താണ് നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മൾ അവസാനം എന്താണ്, നമ്മൾ എങ്ങനെയാണ് ഈ ഭൂമി ലോകത്തുനിന്ന് പോകുന്നത് എന്ന് ആരും തന്നെ അറിഞ്ഞിട്ടില്ല. നമ്മളുടെ ശരീരത്തിലുള്ളതായിരിക്കുന്ന ജീവൻ എത്ര ദിവസമാണ്, എത്ര കാലത്തിനാണ് അള്ളാഹു നമ്മളെ ശരീരത്തിലേക്ക് അയച്ചിട്ടുള്ളതെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. എന്തൊക്കെയാണ് ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കാനുള്ളത്, നമ്മൾ അനുഭവിക്കാനുള്ളതെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മൾ മരിക്കുന്നത് ഏത് ഘട്ടത്തിലാണെന്ന് ആരും തന്നെ അറിഞ്ഞിട്ടില്ല. കണ്ടോ? നമ്മളുടെ ഖബർ എന്താണ്, ഖബറിന്റെ അവസ്ഥ എന്താണ്, ഏത് കുറ്റിക്കാട്ടിലാണ് നമ്മളെ ഖബറുള്ളത് എന്നറിഞ്ഞിട്ടില്ല. ഇങ്ങനെ നമ്മൾക്കുള്ള ഒരുപാട് കാര്യങ്ങൾ നരകത്തിലേക്കാ സ്വർഗത്തിലേക്കാന്ന് ഒന്നും അറിയാത്ത മനുഷ്യ, തബ്ലാ വതഫ്നാ വൽ ഖലായിഖു ലിൽ ഫനാ. മനുഷ്യന്മാർ മുഴുവനും നശിച്ചു പോകുന്നവരാണ്, നശിച്ചു പോകുന്നവരാണ്. അതുകൊണ്ട് അബിമിസ്ലി ഹാദൽ ലൈസി യഫ്റാഹു ആഖിലൂ. ഇതൊന്നും അറിയാത്തതായിരിക്കുന്ന ഈ നശിച്ചു പോകുന്ന മനുഷ്യനക്ക് പിന്നെ ജീവിതത്തിൽ എന്ത് സന്തോഷമാണ് അവനുള്ളത്? അവന്റെ കൊട്ടാരം കൊണ്ടവനക്ക് എന്ത് സന്തോഷമാണുള്ളത്? അവന്റെ പണം കൊണ്ടവനക്ക് എന്ത് സന്തോഷമാണുള്ളത്? തബ്ലാ വതഫ്നാ വൽ ഖലായിഖു ലിൽ ഫനാ അബിമിസ്ലി ഹാദൽ ഐശി യഫ്റഹു ഹാഖിലൂ. കണ്ടോ? എങ്ങനെയാ പിന്നെ ഓന്റെ ജീവിതം കൊണ്ട് ഓൻ സന്തോഷിക്കാം? എന്താണ് ഓനക്ക് ജീവിതത്തിൽ സന്തോഷമുള്ളത്? അഷ്റഫുൽ ഖൽഖ് പറഞ്ഞിട്ടില്ലേ ബഹുമാനപ്പെട്ട സഹാബത്തിനോട്, ലൗ തഅലമൂന മാ അഅലം ലളഹിക്തും ഖലീലാ വലബഖൈതും കസീറാ. ഞാനും എന്റെ റബ്ബുമായിട്ട്, എന്റെ റബ്ബെനിക്ക് തന്നതായിരിക്കുന്ന അറിവുകളൊക്കെ നിങ്ങളുമായിട്ട് കാഴ്ചവെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വല്ലാതെ തമാശ ഉണ്ടാകൂലായിരുന്നു, നിങ്ങൾക്ക് ചിരി വരൂലായിരുന്നു, നിങ്ങൾക്ക് ജീവിതത്തിൽ യാതൊരു സന്തോഷവും ഉണ്ടാവൂലായിരുന്നു. നിങ്ങൾക്കുള്ള തൊഴില് കരച്ചിൽ തന്നെയായിരുന്നു. യഹ്യാ നബി അലൈഹിസ്സലാം കരഞ്ഞതുപോലെ.